ഈ പുള്ളി, ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി കണ്ണാടി എന്നൊരു കാര്യം പറഞ്ഞത്, പുള്ളിക്ക് കണ്ണാടി വേണ്ട, പുള്ളി അത് കള്ളം പറഞ്ഞെന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഈ കണ്ണാടി കാര്യം എടുത്ത് ലാലേട്ടൻ എടുത്തിടുന്നത്. ലാലേട്ടൻ എന്ന് പറയുന്നില്ല, ഈ മോഹൻലാൽ എടുത്തിടുന്നത്. മനസ്സിലായില്ലേ? പുള്ളിയുടെ ഉള്ള ബഹുമാനം പുള്ളിയായിട്ട് തന്നെ കളയുന്നതാണ്. പക്ഷേ ഇന്നലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടുമോ? ഇതിലൊരു എൻ്റെ ഇത് വെച്ച് പറയുവാണെങ്കിൽ ജിന്റോയ്ക്ക് ബിഗ് ബോസ് അതിൽ ചിലവരുടെ കുറച്ച് പേരുടെ തീരുമാനമാണ് ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കരുത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോ ചെയ്തായിരുന്നു. ഈ കളർ കൊണ്ടാണോ മണ്ടനെന്ന ഇവർ തന്നെ ചാർത്തിക്കൊടുത്ത, അതിനകത്ത് കുറച്ച് ആൾക്കാർ ചാർത്തിക്കൊടുത്ത ആ ഒരു മണ്ടനെന്ന മുദ്ര ഉള്ളതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, മനസ്സിലായില്ലേ? അപ്പം അതിനകത്ത് അതിൽ നിന്നും ഇപ്പം സിബിൻ എന്ന വ്യക്തി ഇറങ്ങി, അഭിഷേക്, അങ്ങനെ കുറേ പേര്, കുറേ ആൾക്കാർ അതിനകത്ത് നിന്ന് ഇറങ്ങി. സിബിനകത്തുനിന്ന് മിക്കതും അതിനകത്ത് നടക്കുന്ന കള്ളത്തരങ്ങൾ പുറത്ത് വെളിപ്പെടുത്തി. ഇനിയും അതിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ തെളിവുകൾ സഹിതമുണ്ട്. പുള്ളി പറയുന്നുണ്ട് ഈ ഷോ നടക്കട്ടെ, അത് കുറേ പേരുടെ ഇതാണ്, അപ്പം ഷോ നടക്കട്ടെ, അതിനുശേഷം പുള്ളി ആ വെളിപ്പെടുത്തലൊക്കെ ഉണ്ടാവും. എന്നുവെച്ചാൽ പുള്ളീനെ അത് കണക്ക് തന്നെ പുള്ളീനെ ദ്രോഹിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനൊരു വീഡിയോ ഞാനിവിടെ വെക്കാം, ഒന്ന് കണ്ടു നോക്കാം.
ജിന്റോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം ജിന്റോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും വെളിയിൽ വന്നൊരു കണ്ടസ്റ്റന്റിനോട് ഞാൻ സംസാരിച്ച പറഞ്ഞത് ജിന്റോ ജയിക്കുമെന്ന്, ജിന്റോനെ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പൊ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിന്റോയുടെ പേരാ പറയുന്നത്.
അതെ അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിന്റോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിന്റോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിന്റോയ്ക്ക് എന്താ കുഴപ്പം?
ഓ,
ഇപ്പൊ ജിന്റോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല,
അതെ അതെ, കാണിക്കുന്നില്ല,
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം 24/7 കാണുന്ന എത്ര പേരാ? ഒരു 20,000 പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്. അതിൽ മുഖ്യം
കട്ട് ചെയ്ത് പോലും ഇടുന്നില്ല അവർ.
ഒന്നും കിട്ടുന്നില്ല.
അപ്പോൾ ജിന്റെ അവർ മനഃപൂർവ്വം ഒതുക്കുന്നു. അവർക്ക് തുടക്കത്തിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായി, ഇന്നാൾ ജയിക്കണമെന്ന് അല്ലേ?
ജിന്റോ ചേട്ടനെ ടാബ് ഉറപ്പായിട്ടുണ്ടാവും. ജിന്റോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും ജിന്റോ ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ മരുന്നാണെന്ന് ജിന്റോ ചേട്ടനും അറിയില്ല. അപ്പം ജിന്റോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ലാൽ സാറിൻ്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, ജിന്റോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ.
ആ,
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്.
അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
അതെന്തിൻ്റെ മരുന്നായിരിക്കും? എന്തുകൊണ്ട് ഇവർ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല? ഒരു മത്സരാർത്ഥി അത് ചോദിക്കാറില്ല. ഞാനേ ചോദിച്ചുള്ളൂ കേട്ടോ.
അതെ അതെ.
ഇതാണ് ആ വീഡിയോ. അപ്പം ഇതിനകത്ത് സിബിൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പുള്ളി അതിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് പൂർണ്ണമായിട്ട് അറിയാം. ഇപ്പം അതിൽ നിന്ന് ഇറങ്ങിയ വ്യക്തികളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജിൻ്റോ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് എങ്ങും പറയരുത്. എന്നുവെച്ചാൽ ജിൻ്റോ തന്നെ ബൂസ്റ്റപ്പ് ചെയ്യരുത്, മനസ്സിലായി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അതിൽ എല്ലാവരും ഇറങ്ങുന്ന എല്ലാവർക്കും അറിയാം ഈ ജിൻ്റോ എന്ന് പറഞ്ഞ വ്യക്തിനെ ജയിപ്പിക്കില്ല, മനസ്സിലായില്ല? അത് ഇറങ്ങി വരുന്നവർക്ക് വ്യക്തികൾക്ക് മനസ്സിലാവും. എന്ത് കാരണമെന്നറിയത്തില്ല. എന്നുവെച്ചാൽ വേറെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ജിൻ്റോയോട് പ്രത്യേകിച്ച് വൈരാഗ്യമോ വെറുപ്പൊന്നും കാണത്തില്ല. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച കണക്ക് തന്നെ ഇവരൊരു വ്യക്തിനെ കപ്പ് കൊടുത്തു ഒരു ഉറപ്പ് കാണും, മനസ്സിലായില്ലേ? അപ്പം അതിനു വേണ്ടിയാണ് ഈ ജിൻ്റോ എന്ന വ്യക്തി വോട്ടിങ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഋഷി എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ടെങ്കിൽ ഉറപ്പൊരു ഋഷി ജയിപ്പിക്കില്ല. അതിനൊക്കെയാണ് ഇപ്പം ജിൻ്റോയ്ക്കാണ് സപ്പോർട്ട് കൂടുതൽ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായി? ഋഷിയോ ജിൻ്റെയോ അൻസിബയോ, ഇപ്പം അൻസിബ വെളിയിലോട്ട് പോയി. ഇപ്പം അൻസിബ തന്നെ കണ്ടില്ലേ, അടിച്ച് വെളിയിൽ കളഞ്ഞ കണ്ടില്ലേ? ഇപ്പം അൻസിബയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അൻസിബയ്ക്ക് ഇപ്പം ഈ പറയുന്ന ചിലപ്പം ജിൻ്റോയെക്കാളും മുകളിൽ സപ്പോർട്ട് വരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവർ ജയിപ്പിക്കാൻ താല്പര്യമുള്ള വ്യക്തിനെയൊക്കെ ചിലപ്പം ഇപ്പം വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് ഒക്കെയാണെന്നാണ് നമ്മൾ കാണുന്നത്. ഞാൻ അറിയത്തില്ല, കണക്കൊക്കെ വെച്ച് രണ്ടിലാണ് നാലിലാണ് കിടക്കുന്നതെന്ന് അറിയത്തില്ല, മനസ്സിലായോ? ഒന്ന് രണ്ടൊക്കെ ആയിട്ടാണ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ജിൻ്റോ വോട്ടിങ്ങിൽ വരുമ്പോഴത്തേക്കും ജിൻ്റോ ഫസ്റ്റ് നിൽക്കുന്നു. രണ്ടാം സ്ഥാനം ജാസ്മിനെയാണ് നമ്മൾ ചില വോട്ടിംഗ് റിസൾട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് രണ്ടിലാണോ നാലാണോ അറിയത്തൊന്നുമില്ല. അപ്പം അതാണ് ഉദ്ദേശിച്ചത്. അപ്പം അൻസിബയൊക്കെ നിന്നിരുന്നെങ്കിൽ ചിലപ്പം അൻസിബയൊക്കെ ടപ്പേന്നും പറഞ്ഞ ടോപ്പിലായേനെ, മനസ്സിലായി? അതാ നേരത്തെ എടുത്ത് കളഞ്ഞത്. അപ്പം അതിനകത്ത് സിബിൻ പറയുന്നുണ്ട് മരുന്നിൻ്റെ മെഡിസിൻ്റെ കാര്യമൊക്കെ. അത് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. സംബന്ധിച്ച് ഇവർ കൊടുക്കുന്ന പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഡൗട്ടായി തുടങ്ങി. പക്ഷെ കഴിക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ, മനസ്സിലായില്ലേ? പുള്ളിയെ മണ്ടാന്ന് ഇന്ന് കപ്പ് കൊടുക്കത്തില്ല എന്ന് പറയുന്നത് അവർ ഇപ്പം മണ്ടന് കപ്പ് കൊടുക്കില്ല എന്ന് ഉള്ളിൽ വരുന്ന സംസാരമാണ്, മനസ്സിലായില്ലേ? പുള്ളി മണ്ടനൊന്നുമല്ല, പുള്ളിക്ക് ബുദ്ധിയുണ്ട്. അല്ലെങ്കിൽ പുള്ളി ഇപ്പം എന്തെങ്കിലും ശരീരം പ്രശ്നമായിട്ട് പുറത്തിറങ്ങിയേനെ. എന്നുവെച്ചാൽ നിങ്ങൾ കൊടുത്ത മരുന്ന് പുള്ളി കഴിക്കാതിരിക്കുന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? പുള്ളിക്ക് ബുദ്ധിയുണ്ട്. പുള്ളി ആ ഒരു മെഡിസിൻ ഞാൻ വീഡിയോ ചെയ്തതാണ്. പുള്ളി ആ മെഡിസിൻ എടുത്ത് സൈഡൊക്കെ വന്ന് ചോദിക്കുന്നൊക്കെയുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ പറയാനുള്ളത് ലാലേട്ടൻ, ഈ പുള്ളീനെ ഒരു കള്ളൻ, പുള്ളി പറഞ്ഞ ഒരു കാര്യം കള്ളത്തരമാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ലാലേട്ടൻ വന്നിട്ട് ഈ കണ്ണാടി ഉണ്ടാക്കുന്ന കാര്യം ചോദിക്കുന്നത്. പുള്ളിക്ക് കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട് ലാലേട്ടാ. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ വന്ന് ഈ ഇടയ്ക്കിടയ്ക്ക് ജിൻ്റോയുടെ കണ്ണാടി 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 എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. പുള്ളിക്ക് എൻ്റെ അമ്മ കണ്ണാടി ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ പുറത്തു പോകുമ്പോഴോ വീട്ടിൽ നിൽക്കുമ്പോഴോ ഒന്നും കണ്ണാടി വെക്കാറില്ല. എൻ്റെ അമ്മ കണ്ണാടി വെക്കുന്നത് പത്രം വായിക്കുമ്പോഴാണ്. മനസ്സിലായില്ലേ? എൻ്റെ അമ്മ കണ്ണാടി വെക്കുന്നത് പത്രം വായിക്കുമ്പോൾ മാത്രമാണ്. എന്നുവെച്ചാൽ അമ്മ കണ്ണാടി വെക്കുന്നത് ചെറിയ അക്ഷരങ്ങൾ അമ്മയ്ക്ക് കാണത്തില്ല. മനസ്സിലായില്ലേ? ഒരു മങ്ങല കണക്ക് തോന്നും. മനസ്സിലായില്ലേ? അപ്പോൾ അമ്മ ഇപ്പോൾ പുറത്തോട്ട് പോയി, ഇപ്പം ഞാൻ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വൈഫോ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ കൂടെയുള്ള ടൈമുള്ള കാര്യം പറയും, ഇപ്പം ഞാൻ കൂടെ ഉണ്ടെങ്കിൽ ചില ബസ് ലോങ്ങിൽ നിന്ന് വരുവാണെങ്കിൽ, ഞങ്ങൾ ബസ്സിനാണ് പോകുന്നതെങ്കിൽ എന്നോട് ചോദിക്കും, മോനെ ആ ബസ്സിൻ്റെ പേര് ബസ് ഏതാണെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പം ഈ പറയുന്ന ലാലേട്ടൻ വന്നിടയ്ക്ക് കണ്ണാടിയുടെ കാര്യം എടുത്തിടുന്നത് ഈ പുള്ളിയുടെ വിചാരം നമ്മൾ ഈ പുള്ളി ഈ ജിൻ്റോ എന്ന് പറഞ്ഞ വ്യക്തി കണ്ണാടി എന്നൊരു കാര്യം പറഞ്ഞത് പുള്ളിക്ക് കണ്ണാടി വേണ്ട, പുള്ളി അത് കള്ളം പറഞ്ഞെന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഈ കണ്ണാടി കാര്യം എടുത്ത് ലാലേട്ടൻ എടുത്തിടുന്നത്. ലാലേട്ടൻ എന്ന് പറയുന്നില്ല, ഈ മോഹൻലാൽ എടുത്തിടുന്നത്. മനസ്സിലായില്ലേ? പുള്ളിയുടെ ഉള്ള ബഹുമാനം പുള്ളിയായിട്ട് തന്നെ കളയുന്നതാണ്. പക്ഷേ ഇന്നലെ ഒരു കാര്യത്തിൽ കണ്ണാടി ചോദിച്ചത്, മോഹൻലാൽ ചോദിച്ചത് ഒരു ടാസ്കിൻ്റെ ഒരു ക്ലൂ ആയിട്ടാണ്. പക്ഷേ തുടക്കത്തിൽ വന്ന കണ്ണാടി എന്തി, കണ്ണാടി എന്തി, കണ്ണാടി എന്തി, കണ്ണാടി എന്നൊക്കെ ചോദിക്കുന്നത് പുള്ളിനെ ഒരു കള്ളനാക്കാൻ ചിത്രീകരിക്കാൻ വേണ്ടിയാണ്. എന്നുവെച്ചാൽ പുള്ളിയെ കണ്ണാടി ചോദിച്ച കാര്യം കള്ളത്തരമാണെന്നും പുള്ളിക്ക് കണ്ണാടിയുടെ ആവശ്യമില്ലെന്നും കാണിക്കാൻ വേണ്ടി മാത്രമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ പറയുന്ന മോഹൻലാൽ ഉൾപ്പെടെ ഞാൻ പറയുന്നു, ഈ ജിൻ്റോ എന്ന പറഞ്ഞ വ്യക്തിനെ കപ്പടിപ്പിക്കാതിരിക്കാൻ നോക്കുന്ന വ്യക്തിയാണ്. മനസ്സിലായില്ലേ? ഈ ജിൻ്റോ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ കപ്പടിച്ചാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പം ഫിനാലെ ഒക്കെ കഴിഞ്ഞ്, അല്ലെ ഫിനാലയ്ക്ക് മുന്നേ ഒക്കെ ഇനി ഓരോ തെളിവുകളൊക്കെ പൊട്ടാൻ തുടങ്ങും. ഇപ്പം ഞാനൊരു മുന്നത്തെ വീഡിയോയിലും ഒരു മുന്നേ ചെയ്ത ഒരു വീഡിയോ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവർ എന്തുകൊണ്ട് കേരളത്തിൽ ഇവർ ചെയ്യുന്നില്ല, സെറ്റിടുന്നില്ല? അത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചോദിച്ചതാണ്. മുട്ടിടിക്കും ഇവരുടെ ഈ കാണിക്കുന്ന പോക്കൃത്തരം മൊത്തം കേരളത്തിൽ കിടന്നൊരു കാണിക്കുവാണെങ്കിൽ എപ്പോൾ സെറ്റ് ഇവിടുത്തെ മലയാളികളെ തല്ലിപ്പൊളിച്ചെന്ന് ചോദിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഒരു വാലും ചുരുട്ടി ഓടും. ഈ കാണിക്കുന്ന ഇതൊന്നും നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഇവിടെ അല്ല എന്നിട്ട് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നില്ല. അപ്പം ഈ സെറ്റ് കേരളത്തിലാണെങ്കിലും ആലോചിച്ച് നോക്കി, സെറ്റിനെ അല്ല ഇവിടെ എല്ലാം ഓടും. അപ്പം നമുക്ക് കാണാം. പക്ഷെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ജിന്റോനെ ഇഷ്ടപ്പെടുന്നവർ ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക, അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവർ അഭിഷേകിന് മാത്രം വോട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? ഋഷിയെ ഇഷ്ടപ്പെടുന്നവർ മുടിയനെ ഋഷിനെ മാത്രം വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കുക. അപ്പം ഈ പറഞ്ഞ ജാസ്മിൻ ഇഷ്ടപ്പെടുന്നവർ ജാസ്മിനെ മാത്രം വോട്ട് ചെയ്യുക, ഋഷിനെ ഇഷ്ടപ്പെടുന്നവർ ഋഷിനെ വോട്ട് ചെയ്യുക, നോറ ഇഷ്ടപ്പെടുന്നവർ നോറയ്ക്ക് വോട്ട് ചെയ്യുക. ഈ സ്പ്ലിറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, ഈ കാൽക്കുലേഷനൊക്കെ ചെയ്ത് ഇപ്പോൾ കാൽക്കുലേറ്റ് ഇപ്പം ഒരു വ്യക്തിനെ മുന്നിൽ നിൽക്കുന്ന ഈ വ്യക്തി താഴെ നിൽക്കുന്ന വ്യക്തി വോട്ട് ചെയ്താലേ മറ്റയാളുടെ മേളിൽ നിൽക്കത്തുള്ളൂ. അപ്പം നമുക്കിഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അല്ലാതെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാൻ നോക്കും. അപ്പം ഇവിടെ ഈ വോട്ടിങ്ങിലൊന്നും കാര്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, മനസ്സിലായില്ലേ? ഞാൻ ഉൾപ്പെടെ വോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, പക്ഷെ വോട്ടിങ്ങിലൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിൽ NCB ഒന്നും വെളിയിൽ പോവില്ല. ഇപ്പം വെളിയിൽ പോകേണ്ട വ്യക്തിനെയൊക്കെ പിടിച്ച് അറിയാലോ, ഹെഡ്ഫോണൊക്കെ കൊടുത്തും അവിടെ ഇവിടെയൊക്കെ ഇരുത്തിയിട്ടും. ഇപ്പം ഞാൻ പറയുന്ന സായി കണ്ണൻ ഒക്കെ പിടിച്ച് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എന്തായാലും നമ്മുടെ എല്ലാവരും ആഗ്രഹിക്കുന്ന കണക്ക് തന്നെ ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കണം, ജിന്റോയ്ക്ക് കപ്പ് കിട്ടണം. മനസ്സിലായില്ലേ? അല്ലാതെ എന്തായാലും സത്യം ജയിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. സത്യമുണ്ടോ അത് സത്യമായിട്ട് തന്നെ വരും എന്ന്, ഈ ഒരു സത്യം എന്നെങ്കിലും സത്യമായിട്ട് വരും. മനസ്സിലായില്ലേ? ഇപ്പം ഒരേ കാര്യങ്ങൾ നടന്ന് പുറത്തോട്ട് വരുന്നുണ്ടല്ലോ, അതൊരു സത്യം ഉണ്ടായിട്ടല്ലേ. അപ്പം അടുത്ത വീഡിയോ കാണാം.